കേശവ്, കുറച്ചു നേരം കൗണ്ടർ കൈകാര്യം ചെയ്യാമോ? എനിക്ക് ഒരു അത്യാവശ്യ പണി ചെയ്യാനുണ്ട്. തീർച്ചയായും, ഒരു പ്രശ്നവുമില്ല. എനിക്കൊരു പാക്ക് റാലിഗോൾഡ് തരൂ സഹോദര. എനിക്കും റാലിഗോൾഡ് വേണം. ദയവായി എനിക്കും കൂടി ഒരു റാലിഗോൾഡ് തരൂ. മഹേന്ദ്രഭായ്, ഒരു കാര്യം പറയൂ. നീ പോയപ്പോ വന്ന എല്ലാ ഉപഭോക്താക്കളും റാലിഗോൾഡ് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. എല്ലാവരും ഒരേ കാര്യം ആവശ്യപ്പെടുന്ന തരത്തിൽ എന്താണ് ഇതിന്റെ പ്രത്യേകത? അത് ഒന്നാമതായി നമ്മുടെ ഗ്രാമത്തിൽ വളരുന്ന വിളകൾക്ക് വളങ്ങൾ ഉപയോഗിക്കേണ്ട ശരിയായ സമയമാണിത്. രണ്ടാമതായി, ഇവിടുത്തെ കർഷകർക്ക് നല്ല അറിവുണ്ട്. റാലിഗോൾഡ് ഒരു മികച്ച ജൈവവളമാണെന്ന് അവർക്കറിയാം. റാലിഗോൾഡ് ഒരു സാധാരണ ജൈവവളത്തേക്കാൾ വളരെ കൂടുതലാണ്. ഇത് നിങ്ങളുടെ വിളകൾക്ക് വിശ്വസനീയമായ ഒരു പങ്കാളിയാണ്. ഇതിൽ മൈക്കോറിസ അടങ്ങിയിരിക്കുന്നു. ഇത് മണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന പോഷകങ്ങൾ നേരിട്ട് ചെടികളുടെ വേരുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ഇതിനർത്ഥം സസ്യങ്ങൾക്ക് വെള്ളം, ഫോസ്ഫറസ് തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നാണ്. തൽഫലമായി വേരുകൾ കൂടുതൽ ശക്തമാവുകയും സസ്യങ്ങൾ ആരോഗ്യമുള്ളതായി തീരുകയും എല്ലാത്തരം സമ്മർദ്ദങ്ങളെയും അവയ്ക്ക് നന്നായി നേരിടാൻ കഴിയുകയും ചെയ്യുന്നു. കൊള്ളാം! അതായത് നമ്മുടെ ഗ്രാമത്തിലെ വയലുകൾ പുതിയ ഊർജത്തോടെ ജീവൻ പ്രാപിക്കാൻ പോകുന്നുവെന്ന്. കൃത്യമായി പറഞ്ഞാൽ വിളകൾ എന്നത്തേക്കാളും ശക്തമായി വളരും. റാലിഗോൾഡ് വേരുകൾക്ക് ജീവൻ നൽകി വിളവുകൾക്ക് ശക്തി നൽകുന്നു.